എല്ലാവർക്കും നമസ്കാരം, മിഹാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത കുറച്ച് പ്രോഡക്റ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഇനി കസ്റ്റമറിന് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുക്കാനുള്ളതും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് രണ്ടെണ്ണം അയച്ചു കൊടുക്കണം, ബാക്കിയൊക്കെ ഇതാണ്. ഇതൊരു നൈറ്റി ഫ്രോക്കാണേ, ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഡിസൈനാണ്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെയൊരു ഡിസൈൻ വരുന്നത്. ഇത് അതിൻ്റെ സ്ലീവാണ്, പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ കെട്ടാനായിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഈ സെയിം കളറിൽ പാറ്റേണിൽ വരുന്ന മറൂൺ കളറിലുള്ള ഒരു നൈറ്റിയാണ്. അത്യാവശ്യം ഒരു 40 ഇഞ്ച് ചെസ്റ്റ് ഉണ്ട്. കസ്റ്റമൈസ്ഡ് ആണ് ഇതും. ഇതും ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്ത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെക്ക് നമ്മൾ നന്നായിട്ട് ഫിനിഷ് ചെയ്താണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു നൈറ്റിക്ക് റേറ്റ് വരുന്നത് 330 രൂപയാണ്. ഡബിൾ സ്റ്റിച്ചഡാണ് ഫുള്ളും. ഇത് ഒരു ടോപ്പാണ്. ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ്. അവർക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ടോപ്പായിട്ട് ചെയ്തു തരുമെന്ന് വെച്ചു. ഇത് സ്ലിറ്റ ടോപ്പാണേ, സ്ലിറ്റാണ്. അതുപോലെ 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലിറ്റ് ടോപ്പാണ്. ഇനി അടുത്തതും ഒരു നൈറ്റി ഫ്രോക്കാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതും അജ്രക്കിൻ്റെ തന്നെയാണ് നൈറ്റി ഫ്രോക്ക്. ഇത് ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നെക്കിൽ കുറച്ച് ബൂട്ടാസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ലീവ് ഇത് ഡോറി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരുപോലെ തന്നെ പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. നല്ല പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഇതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് സൈഡിൽ. നമ്മളത് ആവശ്യം പറഞ്ഞാൽ നമ്മൾ പോക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോക്കറ്റുണ്ട്. അത്യാവശ്യം നല്ലൊരു മൊബൈൽ ഫോൺ ഇടാനുള്ള ഒരു പോക്കറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് നമ്മൾ നല്ല ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. രണ്ടിനും നല്ല ഫ്രിൽസാണ് കൊടുത്തേക്കുന്നത്. ഇതിലും നല്ല ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അടിയിൽ നല്ല ഭംഗിയിൽ അടുപ്പിച്ചടുപ്പിച്ചിട്ട ഫ്രിൽസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും മിഹാറിൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.